ഓം ഭുവനേശ്വരി നമഃ. Navagraha Jyothishathinte ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളിലൂടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ അടുത്ത ഒരു ഭാഗമെന്ന് പറയുന്നത് സാമ്പത്തികപരമായ ദാരിദ്ര്യം നാം അനുഭവിക്കപ്പെടുന്നുണ്ടെങ്കിൽ നാം എന്താണ് ചെയ്യേണ്ടത്? സാമ്പത്തികപരമായ ഒരു ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ നമ്മുടെ തൊഴിൽ മേഖലയെ അഭിവൃദ്ധിപ്പെടുത്തുക എന്നുള്ളതാണ് പ്രാക്ടിക്കലി നമ്മൾ ചെയ്യേണ്ടത്. കാരണം നമുക്ക് തികഞ്ഞു പറ്റാതെ വരുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ നമ്മുടെ വരവറിഞ്ഞ് ചെലവഴിക്കുക എന്നൊരു ഭാഗം നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ സാമ്പത്തികപരമായിട്ടുണ്ടാവുന്ന മുന്നേറ്റത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന തൊഴിൽ മേഖലയിൽ മറ്റെന്തെങ്കിലും ഒരു പാർട്ട് ടൈമായിട്ടൊരു തൊഴിലിലൂടെ നമ്മൾ കണ്ടെത്തുക, വരുമാനം വർദ്ധിപ്പിക്കാനുള്ള കാര്യം നമ്മൾ ചെയ്യുക. അത് ഏത് ബിസിനസ് ആയിക്കോട്ടെ, ഏത് മേഖലയായിക്കോട്ടെ, നമുക്ക് കുറച്ചുകൂടെ സമയം കണ്ടെത്തിയാൽ കുറച്ച് വരുമാനം കൂടെ കിട്ടുന്ന ഒരു തൊഴിൽ മേഖലയിലേക്ക് നമ്മൾ പോകാൻ ശ്രമിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇത് നമ്മൾ പ്രാക്ടിക്കലായിട്ട് നമ്മൾ എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, നമ്മുടെ സാമ്പത്തികം അല്ലെ വർദ്ധിപ്പിക്കാനുള്ള കാര്യം. നമ്മൾ ഈ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും നമുക്ക് സാമ്പത്തികം തികഞ്ഞു പറ്റാതെ വരുന്നു, നമ്മുടെ പല കാര്യങ്ങൾക്കും നമ്മൾ കടമെടുക്കേണ്ടി വരുന്നു, നമ്മൾ എത്ര എഫേർട്ട് എടുത്തിട്ടും അതൊരു ഫലത്തിലേക്ക് കാണുന്നില്ലാത്തൊരു പക്ഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഭാഗ്യക്കുറവാണ്. ഈ ഭാഗ്യക്കുറവ് എങ്ങനെ ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ നമ്മുടെ ദശാപഹാരമാവണം, അല്ലെ നമ്മുടെ ദശാസന്ധി യോഗ ഫലമാവാം, ദശാനാഥനായിട്ടുള്ള ഗ്രഹങ്ങളുടെ മൗഢ്യമാവാം. അതൊക്കെ നമ്മുടെ ജാതകത്തെ ബേസ് ചെയ്യുമ്പോൾ നമ്മുടെ ദശാസന്ധി യോഗ ഫലമായിട്ട് നിലനിൽക്കുന്നൊരു ഭാഗമാണ്. എല്ലാ മനുഷ്യരും എല്ലായ്പ്പോഴും എല്ലാവരും ഒരുപോലെ ഒരേ സമയത്ത് നിലനിൽക്കണമെന്നില്ല. ഏറ്റക്കുറച്ചിലുകളൊക്കെ ജീവിതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംഭവിക്കപ്പെടാം. അപ്പോൾ ആ ഒരു ദശാപഹാരം നല്ലതാണോ എന്നുള്ളത് അനിവാര്യമാണ്. എത്ര കഴിവുണ്ട്, എത്ര സപ്പോർട്ടുണ്ട്, എത്ര കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെങ്കിലും ചിലപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം ഏതൊരു വ്യക്തിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ശക്തിയല്ല, അതിനും അപ്പുറത്തേക്കൊരു പ്രപഞ്ചമായ ഒരു ശക്തി നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളതാണ്. അതാണ് പ്രകൃതി എന്ന് പറയുന്ന ദേവത. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഈശ്വര സാന്നിധ്യം ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട പരിഹാരം വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വ്യാഴാഴ്ച വ്രതശുദ്ധി ഭാഗവലം ചെയ്യുക, ഒരിക്കലോടുകൂടി തന്നെ വ്രതശുദ്ധി എടുക്കുക. ഈ വിഷ്ണു ക്ഷേത്രത്തിൽ വെണ്ണ നിവേദ്യം വഴിപാട് കഴിക്കുക. ഈ വെണ്ണ നിവേദ്യം വഴിപാട് കഴിക്കുക, പാൽപ്പായസം വഴിപാട് കഴിക്കുക, വെള്ള നിവേദ്യം വഴിപാട് കഴിക്കുക. ഈ മൂന്ന് വഴിപാട് കഴിച്ചാലും ഈ രസീത് എഴുതി വഴിപാട് കഴിച്ചാൽ ആ പ്രസാദം നമ്മൾ വാങ്ങിച്ച് ഭക്ഷിക്കാൻ ശ്രമിക്കണം. നേരെ മറിച്ച് ധൃതി കൊണ്ട് നമ്മൾ ക്ഷേത്രത്തിൽ പോയി വഴിപാട് കഴിച്ച് രസീത് എഴുതിയിട്ട് നമ്മൾ ദക്ഷിണ കൊടുക്കാറില്ല, അല്ലെങ്കിൽ അത് വാങ്ങാറില്ല, ഈ പ്രസാദം വാങ്ങിച്ച് ഭക്ഷിക്കാറില്ല. ഇതൊന്നും നമുക്കൊരിക്കലും വഴിപാട് കഴിച്ചാൽ അത് ഫലത്തിൽ വന്ന് ചെയ്യണമെന്നില്ല, അല്ലെ സാധിക്കണമെന്നില്ല. അപ്പൊ തീർച്ചയായും നമ്മൾ വഴിപാട് കഴിച്ചാൽ തീർച്ചയായും നമ്മളത് സേവിക്കാൻ അല്ലെ നമ്മളത് വാങ്ങാൻ ശ്രമിക്കേണ്ടത് അനിവാര്യമായ ഘടകമാണ്. രണ്ടാമതായി ലക്ഷ്മി നാരായണ പൂജ ഭവനത്തിൽ കഴിക്കുക. ലക്ഷ്മി നാരായണ മന്ത്രം ജപിക്കാം, അത് ലക്ഷ്മി അഷ്ടോത്തരം ജപിക്കാം. ഈ പൂജാതി കർമ്മങ്ങൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായ ഒരു കാര്യം തന്നെയാണ്. നമ്മളിപ്പോ പറയും നമ്മുടെ ദാരിദ്ര്യം മാറാൻ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് പൂജ കഴിക്കാൻ പോകുന്നത്, അതിന് നമുക്ക് സാമ്പത്തികമില്ലാത്ത അവസ്ഥയാണ് എന്ന് പറയും. അപ്പോൾ നമ്മൾ ആ സാമ്പത്തികം മുടക്കാത്ത പല മെത്തേഡുകളുണ്ട്, നമ്മൾ അതിനെ സ്വീകരിക്കപ്പെടുക. അതുപോലെ ഭഗവതി സേവ ഭവനത്തിൽ പക്ക നക്ഷത്രത്തിൽ മാസത്തിൽ കഴിക്കുക. ഒരു കുറച്ചു കാലയളവിലേക്ക് നിശ്ചിതമായി കഴിക്കുമ്പോൾ അതിൻ്റേതായൊരു മാറ്റം നമുക്കുണ്ടാകും. അതുപോലെ ലളിത സഹസ്രനാമം നമ്മൾ ഓരോ വ്യക്തികളും ആ ഒരു ദുഃഖമോചനം അല്ലെങ്കിൽ ദുരിത നിവാരണം നമുക്കുണ്ടാവാൻ വേണ്ടി നമ്മൾ ലളിത സഹസ്രനാമം ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ വിഷ്ണു ക്ഷേത്രത്തിൽ തന്നെ അവൽ നിവേദ്യം വഴിപാട് കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. നമ്മൾ ചില നിശ്ചിതമായ ചില കാര്യങ്ങൾ സ്വാദിച്ചെടുക്കാൻ വേണ്ടിയാണ് ഈ തരത്തിലുള്ള വഴിപാടുകൾ നമ്മൾ കഴിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ ആ ദാരിദ്ര്യപരമായ ഒരു ദോഷം അല്ലെ ഒരു മാനസികപരമായിട്ടൊരു മാറ്റം നമുക്കുണ്ടാകുകയും നമുക്ക് കുറച്ചുകൂടി ഒരു പോസിറ്റീവ് എനർജി നമുക്കുണ്ടാകുകയും നമ്മുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ ഭഗവാന്റെ സാക്ഷാത്കാരം അല്ലെ കാരുണ്യം നമുക്ക് ലഭിക്കപ്പെടുക, ഒരു സപ്പോർട്ട് നമുക്ക് ലഭിക്കപ്പെടുകയും ചെയ്യുന്നുള്ളതാണ് സത്യം. ഇതൊരു അനുഭവങ്ങൾ കൊണ്ട് പറയുന്നതാണ്. അപ്പൊ തീർച്ചയായും നിങ്ങളുടെ ഈ ഒരു സാമ്പത്തിക ദോഷഫലം മാറാൻ ഈ ഒരു വഴിപാട് കഴിക്കുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.